Pak അധീന കാശ്മീരിൽ നടക്കുന്ന മുഴുവൻ പ്രശ്നങ്ങളുടെയും ഉത്തരവാദിത്തം പാകിസ്ഥാൻ ഏറ്റെടുക്കണം ആവശ്യപ്പെട്ട് ഇന്ത്യ. ഇപ്പോൾ നടക്കുന്നത് ക്രൂരമായ മനുഷ്യാവകാശ ലംഘനമാണ്. അതിൽ അന്താരാഷ്ട്ര സമൂഹം പാകിസ്ഥാനെ ഉത്തരവാദിയായി കണക്കാക്കണമെന്നതാണ് ഇന്ത്യയുടെ ആവശ്യം. പാകിസ്ഥാനാകട്ടെ ഇതുവരെ ഇതിൽ പ്രതികരിക്കാനോ അല്ലെങ്കിൽ പ്രശ്നങ്ങൾ ദൂരീകരിക്കാനോ ശ്രമം നടത്തി രംഗത്ത് ഇതുവരെയും വന്നിട്ടില്ല. അതൊരു ശ്രദ്ധേയമായ കാര്യമാണ്. പാകിസ്ഥാൻ നടത്തുന്ന അടിച്ചമർത്തലിന്റെയും അതുപോലെ വിഭവങ്ങൾ കൊള്ളയടിച്ചതിന്റെയും പരിണിത ഫലമാണിതെന്നും ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയ വക്താവായ രൺധീർ ജയ്സ്വാൾ വ്യക്തമാക്കി. പാകിസ്ഥാനിൽ താമസിക്കുന്ന കാശ്മീരി അഭയാർത്ഥികൾക്കായി പാക് അധീന കാശ്മീർ നിയമസഭയിൽ സംവരണം ചെയ്തിട്ടുള്ള 12 സീറ്റുകൾ നിലനിർത്തണമെന്നും പാക് അധീന കാശ്മീരിൽ അവിടുത്തെ ഘടനാപരമായ പരിഷ്കാരങ്ങൾ വേണമെന്നുൾപ്പെടെയുള്ള 38 ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് പാക് അധീന കാശ്മീരിൽ ഇപ്പോൾ പ്രതിഷേധം നടക്കുന്നത്. ഇവിടെ നടക്കുന്ന പ്രതിഷേധങ്ങൾക്കും സാധാരണക്കാർക്ക് നേരെയുള്ള പാകിസ്ഥാൻ സൈന്യത്തിന്റെ ക്രൂരതകളും വലിയ ആശങ്കകൾക്ക് വഴിവെച്ചിട്ടുണ്ട് എന്നും ഇത് തങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട് എന്നും ഇന്ത്യ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയ വക്താവായ രൺധീർ ജയ്സ്വാളാണ് കാര്യങ്ങൾ വിവരിക്കുന്നത്. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: പാക് അധീന കാശ്മീരിന്റെ പല ഭാഗങ്ങളിലും നടക്കുന്ന പ്രതിഷേധവും സാധാരണക്കാർക്ക് നേരെ പാക് സൈന്യം നടത്തുന്ന ക്രൂരതകളും ശ്രദ്ധയിൽപ്പെട്ടു. ഇതിന്റെ എല്ലാ ഉത്തരവാദിത്വവും പാകിസ്ഥാൻ ഏറ്റെടുക്കണം. ക്രൂരമായ മനുഷ്യാവകാശ ലംഘനമാണ് അവിടെ നടക്കുന്നത്. പാകിസ്ഥാന്റെ അടിച്ചമർത്തൽ, അതിനെ ആ സമീപനത്തിന്റെയും നിയമവിരുദ്ധമായ കടന്നുകയറ്റത്തിന്റെ ഫലമായി നടക്കുന്ന വിഭവ കൊള്ളയടിയും അതിന്റെ പരിണിത ഫലമാണിതെന്നും അദ്ദേഹം, അതായത് ഇന്ത്യ ഇത് കരുതുന്നുവെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഈ കടുത്ത മനുഷ്യാവകാശ ലംഘനത്തിന് പൂർണ്ണ ഉത്തരവാദികൾ പാകിസ്ഥാനാണ് എന്നും അദ്ദേഹം വ്യക്തമാക്കി. സബ്സിഡിയുള്ള ധാന്യപ്പൊടി, മംഗള ജല വൈദ്യുത പദ്ധതിയുമായി ബന്ധിപ്പിച്ച ന്യായമായ വൈദ്യുതി താരിഫ് തുടങ്ങിയ ആവശ്യങ്ങളും സർക്കാർ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. പ്രതിഷേധം നേരിടാൻ കനത്ത സന്നാഹങ്ങളാണ് പാക് ഭരണകൂടം വിന്യസിപ്പിച്ചിരിക്കുന്നതും. ആയുധങ്ങളുമായി സൈനിക വ്യൂഹങ്ങൾ പാക് അധീന കാശ്മീരിൽ അവിടെ മാർച്ചുകൾ നടത്തി. ആയിരക്കണക്കിന് സൈനികരെ പഞ്ചാബിൽ നിന്നും ഇവിടേക്ക് മാറ്റിയിട്ടുണ്ട് എന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. സൈന്യത്തിന്റെ വെടിയേറ്റ് അവിടെ 12 പേരാണ് കൊല്ലപ്പെട്ടതെന്നും റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. 200-ലേറെ പേർക്ക് പരിക്കേറ്റിട്ടുണ്ട് എന്നും ഈ റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. മാത്രമല്ല, റിപ്പോർട്ട് പ്രകാരം മുസാഫറാബാദിൽ 5 പ്രതിഷേധക്കാരും അതുപോലെ തന്നെ 5 പേര് മറ്റ് ഇടങ്ങളിലായി തന്നെ മരിക്കുന്ന സാഹചര്യമുണ്ടായി. 3 പോലീസ് ഉദ്യോഗസ്ഥരും കൊല്ലപ്പെട്ടതായിട്ടാണ് വിവരങ്ങൾ പുറത്തുവരുന്നത്. അതേസമയം കഴിഞ്ഞ ആഴ്ചയായി തന്നെ പാക് അധീന കാശ്മീരിൽ വലിയ തോതിലുള്ള പ്രതിഷേധങ്ങളും അവിടെ അശാന്തിയും നിലനിൽക്കുകയാണ്. പാക് അധീന കാശ്മീർ കണ്ടിട്ടുള്ളതിൽ വെച്ച് തന്നെ ഏറ്റവും വലിയ പ്രതിഷേധമാണിപ്പോൾ അവിടെ അരങ്ങേറുന്നതെന്നും വ്യക്തമാക്കുന്നു. ആയിരക്കണക്കിന് ആളുകളാകട്ടെ ഈ പ്രതിഷേധത്തിൽ പങ്കെടുക്കുകയും ചെയ്യുന്നു. മേഖലയിലെ ജനങ്ങളുടെ അതൃപ്തി വളരെ കടുത്തതാണ് എന്നതാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നതും. പാക് അധീന കാശ്മീരിനെ ചൂഷണം ചെയ്യുകയാണ് പാകിസ്ഥാൻ എന്നതാണ് പ്രതിഷേധകരുടെ വാദം. News desk Karma News.